അല്ലെങ്കിലും ഇസ്ലാമിലെ സമാധാനം എന്താണെന്ന് നമുക്കറിയുന്നതല്ലേ. അത് അനുഭവിച്ച് മാ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ആ വേദനയിൽ നീറി നീറി കഴിയുന്ന ആളുകൾക്ക് മാത്രമേ അതിൻ്റെ കാരണം എന്താണ് എന്ന്, അതിൻ്റെ വേദന എന്താണ് എന്ന് അഡ്രസ്സ് ചെയ്യാൻ പറ്റൂ. നമ്മളും പടപൊരുതിക്കൊണ്ടിരിക്കുന്നത് അവരോട് തന്നെയാണ്. കരളിൻ്റെ കഷ്ണമായി, കണ്ണിൻ്റെ കഷ്ണമണിയായി നമ്മൾ സ്നേഹിച്ച, നമ്മളെ സ്നേഹിച്ച നമ്മുടെ സഹോദരങ്ങൾ പോലും മതത്തിന്റെ പേരിൽ നമ്മളെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ അത് ആ മതത്തിന്റെ പ്രശ്നമാണ്, സഹോദരങ്ങളുടെ പ്രശ്നമല്ല. ഏ ഇപ്പോ ഞാൻ മുസ്ലിങ്ങളെ ഒന്നും പറയുന്നില്ല, കാരണം മുസ്ലിങ്ങളും ഇതിന്റെ ഇരകൾ മാത്രമാണ്. മുസ്ലിങ്ങൾ ഇതിന്റെ ഇരകൾ മാത്രമാണ്. അവർക്ക് ഒന്നുകിൽ ഈ പ്രമാണങ്ങളെ കുറിച്ചിട്ട് അറിയാം, പറയാൻ ധൈര്യമില്ല. രണ്ട്, അയ്യോ അങ്ങനെയാണോ ഒന്ന് നോക്കാൻ ഒരു പേടി, ചിന്തിക്കാൻ ഭയം. അങ്ങനെയുള്ള ആളുകളും നമ്മുടെ നാട്ടിലെമ്പാടും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഇവരോട് ശരിക്കും പറഞ്ഞാൽ മുസ്ലിങ്ങളോട് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്നേഹമുണ്ട്, സഹതാപമാണ്. ഇവർ വെറും ഇരകളാണ്. നമ്മളെ ഈ കമന്റ്സിലൊക്കെ വന്നിട്ട് പൂര തെറി പറയുന്ന ആളുകളില്ലേ, നിന്നെ ഉസ്താദ് പീഡിപ്പിച്ചു എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ, ഇവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ പറയുമ്പോൾ ഉസ്താദാണ് മോശക്കാരനാകുന്നത്. മദ്രസയിലെ ഉസ്താദ് നിന്നെ കമിഴ്ത്തി കിടത്തിയോ മലർത്തി കിടത്തിയോ എന്നൊക്കെ കമന്റ്സ് ഒക്കെ വരാറില്ലേ ചാറ്റ് ബോക്സില്? അപ്പോഴും ഉസ്താദിനെ മോശക്കാരനാണെന്ന് ഇവര് പറയാ. അത് ചിന്തിക്കാൻ ഇവർക്ക് വല്ല തലയ്ക്കകത്ത് എന്തെങ്കിലും ആള് താമസം വേണ്ടേ? ഇല്ല. ശരിക്കും പറഞ്ഞാല് ഇങ്ങനെ വന്നിട്ട് നമ്മളോട് ഓരോന്ന് നെഗറ്റീവായിട്ട് പറയുമല്ലോ, ഇവർക്കും അറിയില്ല ഈ മതത്തിനകത്ത് എന്ത് സമാധാനമാണുള്ളത് എന്ന്. മനസ്സിലായി? അറിയില്ല ഇവർക്ക്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ആരുടെയെങ്കിലും പിന്നാലെ നടന്ന് ഉപദ്രവിക്കാനും പിന്നെ അവരെന്താണ് അവരേതാണ്, ഞാൻ മുഹമ്മദ് നബി അല്ലല്ലോ പ്രതികാരദാഹത്തോടു കൂടി അടുക്കാൻ. ഒരാളോട് പ്രതികാരം തോന്നിക്കഴിഞ്ഞാൽ അഞ്ചു മക്കളുടെ അമ്മയാണെങ്കിലും ശരി, ഒരു വരി കവിത എഴുതിയതിന്റെ പേരിൽ മുല കൊടുക്കുന്ന കുഞ്ഞിനെ മുല കുടിക്കുന്ന കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് അസ്മാ ബിന്തു മർവാൻ എന്ന സ്ത്രീയുടെ നെഞ്ചിലേക്ക് കഠാര ആഴത്തിൽ കുത്തിയിറക്കിയ ആ പ്രവാചകന്റെ അനുയായികളല്ല ഞാൻ. ആ പ്രവാചകനെ ഉപേക്ഷിച്ച് മാനവികത എന്താണ് എന്ന് മനസ്സിലാക്കി ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മാധുര്യം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. നൂറ്റിനാല് വയസ്സുകാരനായ അബു അഫാഖ് എന്ന വ്യക്തി മുഹമ്മദിനെ വിമർശിച്ചുകൊണ്ട് രണ്ടു വരി കവിത എഴുതിയതിന്റെ പേരിൽ ആ മനുഷ്യന്റെ തലയെടുക്കാൻ അനുയായികളെ പറഞ്ഞുവിട്ട അസഹിഷ്ണുതയും ക്രൂരതയും ഏറിയ അളവിൽ തലച്ചോറിൽ കൊണ്ടു നടക്കുന്ന മുഹമ്മദ് അല്ല ഞാൻ, മുഹമ്മദിന്റെ അനുയായിയുമല്ല ഞാൻ. അതുകൊണ്ട് എന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന, എന്റെ കുടുംബങ്ങളെ അസ്വസ്ഥപ്പെടുത്താൻ ശ്രമിക്കുന്ന, എന്റെ കുടുംബാംഗങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന, വേട്ടയാടുന്ന ആളുകൾക്കെതിരെ പടപൊരുതാൻ ഞാൻ മുഹമ്മദ് അല്ല. ഞാൻ പകപോക്കാൻ ഇസ്ലാം മതവിശ്വാസിയല്ല. ഖുർആനും ഹദീസും സുന്നത്തും ഒന്നും ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും തിരുദൂതനാണ് എന്ന് നിങ്ങൾ പറയുന്ന ഈ പ്രവാചകനുണ്ടല്ലോ, ഒരു തുലാസ് കൊണ്ടുവന്നൊന്ന് തൂക്കി നോക്കൂ. ഗോവിന്ദച്ചാമിയെയും മുഹമ്മദിനെയും നിങ്ങളൊരു തുലാസിലൊന്ന് ഇരുത്തി നോക്കൂ, രണ്ട് തട്ടിലും. ഒരു പക്ഷേ ഗോവിന്ദച്ചാമിയ ഒരു തവണ മാത്രമേ സൗമ്യ എന്ന പെണ്ണിനെ പീഡിപ്പിച്ചു കൊന്നിട്ടുള്ളൂ. മുഹമ്മദ് നബിയുടെ തട്ടെവിടെയിരിക്കും? അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ ആറുപേരെ ചുറ്റികയ്ക്ക് തലക്കടിച്ചു കൊന്നവൻ, ഒരാൾ രക്ഷപ്പെട്ടു, അമ്മ. അവനെയും മുഹമ്മദ് നബിയെയും രണ്ട് തട്ടിലാക്കി ഇരുത്തി നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇസ്ലാമിൽ പൂത്തുലയുന്ന സമാധാനം എന്താണെന്ന്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകത്തിന് കാരണമായ ആളുകൾ, കാരണമായ അഫാനെ പല ആളുകളും പറയുന്നു അയ്യോ ഡ്രഗ്സ് ആണ്. മതേതരത്വം പറയുന്ന ആളുകൾ അയ്യോ അതിനകത്ത് നമ്മൾ മതം കൊണ്ടുവരണ്ട കേട്ടോ, ശരിയെന്ന്. അവനെന്തോ ഡ്രഗ്സ് അടിച്ചിട്ടുണ്ട്, അയ്യോ പാവം അത് ചാവാൻ നോക്കി കേട്ടോ. എലിവിഷത്തിന്റെ ഒരംശം പോലും അവന്റെ ശരീരത്തിലില്ല. അവന്റെ ഒരു ഇന്റേണൽ ഓർഗൻസിനെയും അത് ബാധിച്ചിട്ടുമില്ല. എലിവിഷം കഴിക്കുമ്പോൾ ആരെങ്കിലും കൂടിയ അളവും കുറഞ്ഞ അളവും എടുക്കും. ഇത്തിരി ആളുകളെ ക്രൂരമായിട്ട് കൊന്നിട്ട് മരിക്കാനല്ലേ നോക്കുള്ളൂ. അതൊന്നും സംഭവിച്ചിട്ടില്ല. അവന്റെ രക്തപരിശോധനയിൽ ഡ്രഗ് ട്രേസ് എന്ന് ഇല്ല എന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. ഡ്രഗ് അടിച്ചിട്ടല്ലത് ചെയ്തത്. അവനെക്കുറിച്ച് നാട്ടുകാരൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടായിരുന്നു, അയ്യോ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു പൊന്നു മോനാ കേട്ടോ, ശരിയെന്ന്. ആരെങ്കിലും എവിടെയെങ്കിലും വിമർശിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടായിരുന്നോ അത്? ഇല്ല, ഇല്ല. അവനൊരു അമുസ്ലിം നാമധാരിയാണെങ്കിൽ പൊളിച്ചേനെ അല്ലേ? മയക്കുമരുന്ന് ഉപയോഗം പല ആളുകൾക്കും ഒരുപാട് ക്രൈമുകൾക്ക് പ്രേരണയാകുന്നുണ്ട്, തർക്കമില്ല. അതിനേക്കാൾ ഭീകരമാണ് ഇല്ലാത്തത് ഉണ്ടാക്കുന്ന ഉണ്ടാക്കി ആഡംബര ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കില്ല, നമുക്കില്ല. ഇല്ലാത്തതുപോലെ ജീവിക്കാൻ പഠിക്കണം. കാടിയാണെങ്കിലും മൂടിക്കുടിച്ച് ജീവിക്കാൻ മക്കളെ പഠിപ്പിക്കണം. പറ്റിച്ചും തെറ്റിച്ചും തെണ്ടിച്ചും തെണ്ടിയും കബളിപ്പിച്ചും മറ്റുള്ളവരുടെ അടുത്ത് വാങ്ങി തിന്ന് ഇറച്ചി വളർത്തുന്ന ആളുകൾ, ഇറച്ചി വർദ്ധിപ്പിക്കുന്ന ആളുകൾ നാളെ അതില്ലാതെ വരുമ്പോൾ കാണാം. കടം വാങ്ങിയിട്ടാണെങ്കിലും ആഡംബര ജീവിതത്തിന്റെ പിന്നാലെ പോകുന്ന ആളുകൾ. ഇതൊക്കെ അനിവാര്യമാണ് ആളുകളെ ചിലതൊന്ന് പഠിപ്പിക്കാൻ. ദിവസങ്ങളോളം നീളുന്ന പാവങ്ങളുടെ വിവാഹ മാമാങ്കങ്ങൾ. അവര് പത്ത് പവൻ കൊടുത്തു. ഇന്നത്തെ സ്വർണത്തിന്റെ വില അറിയാമല്ലോ, എനിക്കും കൊടുക്കണം ഒരു പത്ത് പതിനഞ്ച് പവൻ. മത്സരിക്കുക, അവര് വെച്ചതിനേക്കാൾ വലിയ വീട്, അവര് വാങ്ങിച്ചതിനേക്കാൾ വലിയ കാറ്. ഏ ജീവിതം ഒന്നേ ഉള്ളൂ, പരമാവധി ആസ്വദിക്കുക. അതിനെ ആരെ പറ്റിച്ചിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഇത് മതത്തിലേക്ക് കൂട്ടിക്കെട്ടുന്നില്ല. പള്ളിയിൽ പോകുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യേണ്ടവരതങ്ങ് ചെയ്യും. മനസ്സിലായ? നമ്മൾക്കുള്ളത് കൊണ്ട് നമ്മൾക്ക് നെല്ല് കണ്ടിട്ട് അരി കടം വാങ്ങുന്നവരാ. ഞാനൊരു ഡേറ്റ് പറഞ്ഞിട്ടാണ് ആരോടെങ്കിലും കടം വാങ്ങുക, ഇന്ന ദിവസം തരാം. ഇനി തരാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഞാൻ വിളിച്ചു പറയും, അതെ എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം കൂടി ഒന്ന് സമയം തരണം കേട്ടോ. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷെ തെണ്ടി തിന്നുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ളതാണ് ശരി. ഇനിയിപ്പോ ഈ ലോകത്ത് നമുക്ക് ആ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആഗ്രഹങ്ങൾ പരലോകത്ത് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നവരല്ലേ ഇവര്. അബ്ദുല്ലാഹിബിൻ ഉമറിൽ നിന്നൊരു ഹദീസുണ്ട്. പ്രവാചകൻ എന്റെ ചുമലിൽ കൈവച്ചിട്ട് പറഞ്ഞു, നീ ഈ ലോകത്ത് കുൻ ഫി ദുന്യാ കഅന്നക ഗരീബു ഗാബിറു സബീൽ, നീ ഈ ലോകത്തൊരു വിദേശിയെ പോലെയോ അതല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയോ ആയിട്ട് ജീവിക്കണം. മാതാവിന്റെ ഉദരത്തിനുള്ളിലെ ജീവിതം താൽക്കാലികമാണ് എന്നതുപോലെ ഈ ലോകത്തെ ജീവിതമാക്കാന ബഊലത്തൻ, അതായത് ഒരു കൊതുകിന്റെ ചിറകിനോളം പോലും സമമല്ല മോനെ. ഇങ്ങനെ ചെറിയ പ്രായം മുതൽ പഠിക്കുന്നവരെങ്ങനെയാ ഈ രൂപത്തില് ആലങ്കാരികമായ ജീവിതത്തിലേക്ക് വഴുതി പോകുന്നത്? നമുക്കൊരുപാട് ഉത്തരവാദിത്വങ്ങളും കടമകളുമുണ്ട്, ബാധ്യതകളുണ്ട്. അതൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ചോ എന്ന് നമ്മൾ നമ്മളോട് തന്നെയാണ് ചോദിക്കേണ്ടത്. പ്രവാചകന്റെ വീടിന്റെ വിസ്തീർണം എത്രയാ? ആറോ ഏഴോ മുഴം. ഏഴിൽ കവിയത്തില്ല, ഉറപ്പ്. ഇന്ന് ഈ പ്രവാചകന്റെ ചര്യ പിൻപറ്റുന്ന ആളുകൾ അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങൾ. പ്രവാചകൻ കാറിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ശരി. മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി നമുക്കൊരു കാറ് വേണം. ഇന്നെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ? ഇന്നെന്താ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രവാചകൻ കൈ ഉയർത്തിയാൽ അദ്ദേഹത്തിന്റെ വീടിന്റെ മേൽക്കൂരയിൽ തട്ടുമായിരുന്നു അദ്ദേഹത്തിന്റെ കൈ. മണ്ണിന്റെ ചുമര്, ഈത്തപ്പനയോല കൊണ്ടുള്ള മേൽക്കൂര. നമ്മള് പഠിച്ചിട്ടില്ലേ രമ്യഹർമ്മ്യങ്ങൾ, രമ്യഹർമ്മങ്ങൾ, ആ വലിയ സൗധങ്ങള്, മുന്തിയതും വില കൂടിയതുമായ ഗൃഹോപകരണങ്ങൾ, ഇതൊക്കെ അന്തസ്സിന്റെ ഭാഗമായി കാണാത്ത പ്രവാചകനെ കുറിച്ചിട്ടല്ലേ ഇവര് പറയുന്നത്. ഈത്തപ്പനയോല കൊണ്ടുള്ള പായ, ഈത്തപ്പന നാരുകൾ നിറച്ച തലയണ, തോലിന്റെ വിരിപ്പ്, പാനപാത്രം, കാരക്കയും ധാന്യവും സൂക്ഷിക്കാനുള്ള പാത്രം, ഇതൊക്കെയായിരുന്നു പ്രവാചകന്റെ വീട്ടിലെ ഗൃഹോപകരണങ്ങൾ.
യമനും സിറിയയും ഒക്കെ ഉൾപ്പെടുന്ന സാമാന്യം വിശാലവും സാമ്പത്തിക ശേഷിയുമുള്ള ഒരു പ്രദേശത്തിന്റെ ഭരണാധികാരിയായിരുന്നിട്ട് പോലും പ്രവാചകൻ ഇതിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല എന്നല്ലേ ഇവർ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. പ്രവാചകന്റെ വീട് എന്ന സങ്കല്പം മറ്റുള്ളവർ പിന്തുടരണം എന്നൊന്നും നബി പറഞ്ഞിട്ടില്ല, സമ്മതിക്കുന്നു. പക്ഷേ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചാ പോരെ? എന്തേ ആരും ഇതൊന്നും പറയാത്തത് ഇവര്? ഏ ഒരു പാട്ടുണ്ട്, നിങ്ങൾക്കറിയാം, ഉണ്ടു സഖി എന്നുള്ള പാട്ട്. ഒരു വൃദ്ധയായ ഒരു സ്ത്രീ നബിയുടെ ഉമറിന്റെ വീട് ഏതാണെന്ന് ചോദിച്ചു വരുമ്പോൾ ആ വീട് കാണിച്ചു കൊടുക്കുമ്പോൾ ആ സ്ത്രീ ചോദിക്കുന്ന ഒരു ചോദ്യം ആ പാട്ടിനകത്ത് പറയുന്നുണ്ട്, ഈ വീട് തങ്ങടെ വീടോ സുബ്ഹാനല്ലാ, ഇതുപോലെ വേറൊരു വീടി നാട്ടിലുമില്ലല്ലാ. അങ്ങനൊരു പാട്ടുണ്ട്. അതായത് ഈ സ്ത്രീ വീടിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാ. ഇതൊന്നും ഇവർക്കറിയായിട്ടൊന്നുമല്ല. ഉം ഇവർക്കിതെല്ലാം അറിയാം. പക്ഷേ ഇവരുടെ ജീവിതം വരുമ്പോൾ ഇതൊക്കെ ഇവർ മാറ്റിമറിക്കുകയാണ്. അതായത് ഈ ഉമർ പറയുന്നതായിട്ടൊരു ഹദീസ് ഉണ്ട് കേട്ടോ, സൂര്യനിൽ നിന്ന് മഴയിൽ നിന്ന് നിന്നെ കാക്കുന്ന ഒരു ഭവനം മതി. കാരണം ഈ ലോകം നശ്വരമാണ്. മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ആർജിക്കാം. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കുതകുന്ന സൗകര്യപ്രദമായിട്ടുള്ള വീടുകൾ ഉണ്ടാക്കുന്നതിനൊന്നും ഇസ്ലാം എതിരല്ല, അതൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ വാങ്ങിച്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ? കടം വാങ്ങിച്ച് പലിശക്കെടുത്ത് മറ്റുള്ളവരെ തട്ടിച്ചും വെട്ടിച്ചും, ഇതൊക്കെ ഇസ്ലാമികമാണോ? ഏ നമുക്ക് പറ്റ ആരെങ്കിലും ഏതെങ്കിലും മുസ്ലിം പ്രഭാഷകര് ഈ അഫാന്റെ വിഷയത്തെ സംബന്ധിച്ചിട്ട് ജീവിത വീക്ഷണങ്ങളെ ഉൾപ്പെടുത്തി ഈ രൂപത്തിൽ ഒരു പ്രഭാഷണം നടത്തുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടിയല്ല, ആർത്തിയിലാണ്. ഉത്തരവാദിത്വം നിർവഹിക്കാൻ സമയമില്ല, അധ്വാനിച്ച് തിന്നാൻ നേരമില്ല. മലദ്വാർ ഗോൾഡായിരുന്നാലും സാരമില്ല, ഉമ്മറം ഗോൾഡായിരുന്നാലും സാരമില്ല, ആരെ പറ്റിച്ചാലും തട്ടിച്ചാലും വെട്ടിച്ചാലും ഒന്നും വിഷയമില്ല. പണം. കഴിഞ്ഞ ദിവസമാണ് പതിനാറ് ആളുകളെ ഒന്നര ലക്ഷം രൂപ വീതം വാങ്ങി ഉംറയ്ക്ക് കൊണ്ടുവിട്ടിട്ട് ഉസ്താദ് മുങ്ങി. കണ്ണൂർക്കാരൻ കണ്ണൂർക്കാരൻ മുങ്ങി. പിന്നീട് അവസാനം എംബസി, എന്നിട്ട് അവരോട് എന്താ പറഞ്ഞെന്നറിയാമോ? ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് വരാമെന്ന്.